ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഇന്ന് കുട്ടനാട് തന്നെയാണ് ഉള്ളത്. ശരിക്കും നമ്മുടെ കേരളത്തിൻ്റെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഈ നാട്ടിൽ തന്നെ വരണം. ഈ വയലുകളും വെള്ളവും മുളയും അതിമനോഹരമായ കാഴ്ചയാണ്. അതിൻ്റെ തൊട്ട് നടുവിലാണ് ഈ ഷോപ്പ് നിൽക്കുന്നത്. ഇത് വളരെ ശാന്തമായ ശാന്തമായ ഒരു പ്രദേശം തന്നെയാണ്. ഇപ്പം നിലവിൽ നമ്മൾ ഈ ഷാപ്പെന്നുള്ള മാറി ടോഡി ഷോപ്പായല്ലോ. ഇപ്പോൾ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം. അപ്പോൾ അതിന് തുടക്കമായി വന്നു കരിമീൻ ഫ്രൈ. വലിയൊരു കരിമീൻ ഫ്രൈ ചെയ്തത് വളരെ ഭയങ്കര ടേസ്റ്റിയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ വെജിറ്റബിൾ അരിഞ്ഞതും പിന്നെ നമ്മൾ നേരത്തെ തന്നെ വാങ്ങി വെച്ചിരുന്ന ഞണ്ട് ഫ്രൈ തുടങ്ങിയതാണ്. ഇനിയൊരു അപൂർവ സംഭവം വരാനുണ്ട്. ചപ്പാത്തി വന്നു, ആ വന്നു. ഇതാണ് കുട്ടനാടൻ വരാൽ. എൻ്റെ കയ്യിൽ അത്ര ഉണ്ടായിരുന്നു, അത്ര വലിപ്പമുള്ള വരാൽ ഫ്രൈ ആണ്. റിയലി ടേസ്റ്റി, ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, ഭയങ്കരമായി ടേസ്റ്റി. അത് എൻ്റെ കൂടെ വന്ന ആളിനും കഴിക്കാൻ വയ്യാതെ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് കഴിക്കേണ്ടി വന്നു. ഇനിയിപ്പോൾ ഒരാഴ്ചത്തേക്ക് ഭക്ഷണം ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത്രയ്ക്കിതായി. അങ്ങനെയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കരുനാഗപ്പള്ളിക്ക് പോകാനുള്ളൊരു പരിപാടിയാണ്. അപ്പം എൻ്റെ വൈകല്യം പൂർണ്ണമായും മനസ്സിലാക്കാൻ പറ്റും എല്ലാവർക്കും. ഇങ്ങനെയാണ് ഞാൻ നടക്കുന്നത്. അപ്പം എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു വീഡിയോകൾ ചെയ്ത് പോകാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യണേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതാണ് നിങ്ങൾക്കൊക്കെ എന്നോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ട്. അപ്പോൾ അത് ഞാൻ എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.